ബാക്കി ഒരു ഭാര്യമാർക്കുമില്ലാത്ത ഐഷ ബീവിക്ക് റളിയല്ലാഹു അൻഹക്ക് മാത്രമുണ്ടായിരുന്ന ഒമ്പതാമത്തെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് അവരുടെ നെഞ്ചിന്റെയും വയറ്റിന്റെയും ഇടക്ക് തലവെച്ചുകൊണ്ടായിരുന്നു എന്നാണ്. ഐഷ ബീബി തന്നെ പറയുന്നു, ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ, അള്ളാഹു എന്റെ മേൽ ചെയ്ത നിഅമത്തുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്ത് റസൂലുള്ള എന്റെ വീട്ടിൽ എന്റെ കൂടെ കിടക്കേണ്ട രാത്രിയിൽ എന്റെ നെഞ്ചിന്റെയും വയറിന്റെയും ഇടക്ക് തല വെച്ചിട്ടാണ് വഫാത്തായത് എന്നാണ്. അതിന്റെ അർത്ഥം എന്താ? നെഞ്ചിന്റെയും വയറ്റിന്റെയും ഇടക്ക് തല വെച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ റസൂലിനെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അമർത്തിപ്പിടിച്ച് വെക്കുക. അപ്പോഴല്ലേ ഈ ഭാഗത്ത് തലയാവും. അമർത്തിപ്പിടിച്ച് വെച്ചിരിക്കുന്ന സമയത്തായിരുന്നു എന്റെ ഹബീബിന്റെ റൂഹ് പിരിയുന്നതെന്നാ. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഭാഗ്യം. അവർ അവസാന സമയമായപ്പോ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുന്ന റസൂൽ പോലെ നബിയെ പോലെ നബി എന്ന് പറയുന്ന പോലെ ചേർത്ത് പിടിച്ചിരുന്നു. ആ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് തല നെഞ്ചിന്റെയും വയറിന്റെ ഇടയിലായെന്നാണ്. ആ സമയത്ത് ഐഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ഫീലിങ്ങുകളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നബി തങ്ങൾ വഫാത്തായി എന്നുള്ള വാർത്ത കേട്ടിട്ട് പൊതുവെ ശക്തനായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പോലും സമനില തെറ്റി. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ ഞാൻ അവന്റെ തല അറുക്കും എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ കിടന്ന് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പോലും മനസ്സ് തെറ്റിയെങ്കിൽ ഐഷ ബീവി എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ കൂടെ കിടന്ന, റസൂലുള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ, ഒരുപാട് നല്ല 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 മുഹൂർത്തങ്ങൾ തമ്മിലുണ്ടായ ആ ഹബീബ് ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടന്ന് ഹബീബിന്റെ റൂഹ് ഇങ്ങനെ പിരിയുന്ന രംഗം കണ്ടപ്പോ ആ മഹദിയുടെ മനസ്സ് എത്രമാത്രം വിങ്ങി പൊട്ടിയിട്ടുണ്ടാവുമല്ലേ? ആ മനസ്സിന്റെ ഫീലിങ്ങുകളൊന്ന് ആലോചിക്കാൻ ശ്രമിച്ച്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദൗത്യം തുടങ്ങുന്നത് നബി തങ്ങളുടെ ഒരു ഭാര്യയായ ഒരു പെണ്ണിന്റെ മടിയിലേക്ക് ഓടി വരുന്നിടത്ത് വെച്ചായിരുന്നു ഈ ദൗത്യം തുടങ്ങുന്നത്. ഇഖ്റഇന്റെ ശബ്ദം കേട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് പേടിച്ച് നബി തങ്ങൾ ഒരു ഭാര്യയുടെ മടിയിലേക്ക് സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് ഓടി വരുന്നിടത്ത് വെച്ചായിരുന്നു ഈ ദൗത്യം തുടങ്ങുന്നത്. എന്നിട്ട് ഇപ്പൊ അവസാനം നബി തങ്ങൾ സഹാബാക്കളെയൊക്കെ ഒരു നല്ല നിലയിൽ എത്തിച്ചു. നബി തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി വിജയകരമായി അത് അവസാനിപ്പിച്ചിട്ട് ഇപ്പം അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയാകുമ്പം അടുത്തൊരു ഭാര്യയുടെ നെഞ്ചത്ത് തലവെച്ച് ഒരു പെണ്ണിന്റെ നെഞ്ചിന്റെയും വയറിന്റെയും അടക്കിൽ തലയിങ്ങനെ അമർത്തി വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. ഇനി നിങ്ങൾ പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീ വിരുദ്ധനായിരുന്നു, സ്ത്രീകളുടെ അവകാശങ്ങൾ ധ്വംസിക്കാൻ, അടിച്ചമർത്താൻ, അത് വേണ്ടാന്ന് പറയാൻ വേണ്ടി വന്ന ആളായിരുന്നു.